എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള, ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള ഒരു ഏവറേജ് ബഡ്ജറ്റായിട്ടുള്ള ഏകദേശം ഇരുപത്തി ഏഴ് ലക്ഷം രൂപ വില വരുന്ന ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീടിന്റെ ഫ്രണ്ട് വശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, വീടിന്റെ മുറ്റത്ത് തന്നെ മുൻവശത്ത് തന്നെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിൽ ഏകദേശം എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. എന്നാലും രണ്ട് ബെഡ്റൂമാണ് നമ്മൾക്ക് കൂട്ടുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ബെഡ്റൂം ഒരു അഡീഷണൽ വേറെ രീതിയിലൊക്കെ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഉങ്ങഞ്ചോട് പ്രദേശത്താണ്. ഉങ്ങഞ്ചോട് എന്ന് പറയുന്ന പ്രദേശം വല്ലച്ചിറയ്ക്കും തൈക്കാട്ടുശ്ശേരിക്കും ഇടയിലായിട്ടുള്ള ഒരു പ്രദേശമാണ് ഉങ്ങഞ്ചോട്. ഉങ്ങഞ്ചോട് സെൻട്രലിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. ഇവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്ററും ഒല്ലൂർ സെൻട്രലിലേക്ക് മൂന്നര കിലോമീറ്ററും തലൂർ സെൻട്രലിലേക്ക് ഏകദേശം നാല് കിലോമീറ്ററും പൂച്ചിനിപ്പാടം ഏകദേശം രണ്ടര കിലോമീറ്ററും പാലക്കൽ മൂന്നര കിലോമീറ്ററും ആനക്കല്ല് രണ്ടര കിലോമീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, പോസ്റ്റ് ഓഫീസ് ഭാഗത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, അമ്പല പരിസരം ഏകദേശം അര കിലോമീറ്ററും ഏകദേശം ഒന്നര കിലോമീറ്റർ തിരുവള്ളക്കാവ് അമ്പലം, അതുപോലെ തന്നെ ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ചേർപ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുമായിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഏത് ബഡ്ജറ്റിലുള്ളത് എപ്പോൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ വരുന്ന വീഡിയോകൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഞാൻ മുൻപേ പറഞ്ഞു, അഞ്ച് സെന്റ് സ്ഥലത്തിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി വീടിന്റെ മുൻവശത്ത് തന്നെ കാറ് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറുണ്ട്. എന്നിരുന്നാലും പൈപ്പ് കണക്ഷനും കൂടി ഉൾപ്പെടെ ഏകദേശം എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം നിലവിൽ ബെഡ്റൂം തന്നെയായിട്ടുള്ളത്, ഒരു ബെഡ്റൂം അഡീഷണലായിട്ട് കൂട്ടിയെടുക്കാൻ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഹാളും ആ ഹാളിൽ തന്നെ ഡൈനിങ്ങും ലിവിങ്ങും സെപ്പറേറ്റ് തിരിക്കാൻ സാധിക്കുന്നതുമായ, അതുപോലെ തന്നെ ഒരു ബാക്ക് സൈഡ് കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഭാഗമാണ്. അവിടെ തന്നെ ഡൈനിങ് സെറ്റ് ചെയ്യുന്ന ഭാഗത്താണ് ഇവർ വേറൊരു ബെഡ്റൂമായിട്ട് ആഡ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ആ ബെഡ്റൂം ആഡ് ചെയ്തില്ലെങ്കിൽ ആ ഭാഗമായിരിക്കും ഡൈനിങ്ങും കാര്യങ്ങളും. അങ്ങനെ വരുമ്പോൾ രണ്ട് ബെഡ്റൂമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നല്ല വിസ്താരമുള്ള ഒരു വീടായിട്ട് മാറും. ബെഡ്റൂമുകളൊക്കെ ചെറു ചെറുതായിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഏകദേശം അഞ്ച് സെന്റ് സ്ഥലത്തിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ താരതമ്യേന എല്ലാതും അതേ ഏരിയയിലുള്ളതായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ പഴക്കം ഫ്രണ്ട് ഭാഗത്ത്, അതായത് സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, ഈ ഭാഗത്തെ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം പതിനെട്ട് കൊല്ലത്തോളം പഴക്കമുണ്ട്. ബാക്ക് സാ ബാക്ക് ഭാഗത്ത് ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കിച്ചണും ബാത്റൂമുകളും ഒരു ടോയ്ലറ്റും ഒരു ബാത്റൂമും അത് അടി ഇതൊക്കെ ഏകദേശം നാല് കൊല്ലത്തോളമായിട്ടുള്ള പുതിയ രീതിയിലേക്ക് മാറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീടിന് രണ്ട് ബാത്റൂം രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. പുറത്താണ് ഒരു ടോയ്ലറ്റും ഒരു ബാത്റൂമും ഉള്ളത്. ഒരു ബാത്റൂം ടോയ്ലറ്റും വേറെ ആഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഈ വീടാണ്. സാധാരണക്കാർക്ക് ഉതകുന്ന ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.